അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഉലായികഹുമുൽ മുഫ്ലിഹൂൻ, അവരാകുന്നു വിജയികൾ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ഇഹപര വിജയം നേടുന്ന ആളുകളുടെ സ്വഭാവത്തെ വിശദീകരിക്കുന്ന മഹനീയമായ ഗുണങ്ങളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ, ദർസുകളിലായി നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാണ് സൂറത്തുൽ മുജാദലയിലെ 22-ാമത്തെ ആയത്ത്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൻ്റെ അവസാനത്തിൽ പറയുന്നത് ഉലായിക ഹിസ്ബുല്ലാഹ്, അവരാകുന്നു അള്ളാഹുവിൻ്റെ ഹിസ്ബ്, അള്ളാഹുവിൻ്റെ സംഘക്കാർ, അള്ളാഹുവിൻ്റെ പാർട്ടി. അലാ, അറിയുക, ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ, അള്ളാഹുവിൻ്റെ സംഘമാരാണോ, അള്ളാഹുവിൻ്റെ ഹിസ്ബ്, ഹിസ്ബ് എന്ന് പറഞ്ഞാൽ സംഘം, വിഭാഗം എന്നൊക്കെയാണ് അർത്ഥം, സൈന്യം, ഗ്രൂപ്പ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിഭാഗം ആരാണോ അവർ മാത്രമാകുന്നു വിജയികൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ കക്ഷി, അള്ളാഹുവിൻ്റെ ഹിസ്ബ്, അവരാകുന്നു വിജയിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എങ്കിൽ ആരാണ് ഈ അള്ളാഹുവിൻ്റെ ഹിസ്ബ്? അതാണ് ഈ ആയത്തിൽ പറയുന്നത്. ഒരേ ഒരു സിഫത്താണത്, പക്ഷേ തുല്യതയില്ലാത്ത ഒരു സിഫത്താണ്. മാത്രമല്ല മുസ്ലിമീങ്ങളിൽ, മുഅ്മിനുകളിൽ വളരെ വലിയൊരു വിഭാഗത്തിന് അറിയുക പോലും ചെയ്യാത്തതും പരിചയമില്ലാത്തതുമായ ഒരു വിഷയം കൂടിയാണ്. എന്താണത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലാ തജിദു ഖൗമൻ, നിങ്ങൾക്ക് ഒരു സമൂഹത്തെ കാണാൻ കഴിയില്ല. എങ്ങനെയുള്ളവരെ? യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവർ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നു. അങ്ങനെ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളുടെ ഒരു സംഘത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. എങ്ങനെ കാണാൻ കഴിയില്ല? യുവാദൂന മൻ ഹാദ്ദല്ലാഹ വറസൂലഹ, അള്ളാഹുവിനോടും റസൂലിനോടും എതിര് നിൽക്കുന്നവരോട് സ്നേഹബന്ധം വെച്ചു പുലർത്തുന്നതായി നിങ്ങൾക്ക് കണ്ടെത്തുക സാധ്യമല്ല.
അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ഒരു സംഘം അള്ളാഹുവിനോടും റസൂലിനോടും എതിര് നിൽക്കുകയും പ്രവാചകനോട് ഇസ്ലാമിനോട് യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്ത ആളുകളോട് ഏതെങ്കിലും നിലക്കുള്ള സ്നേഹബന്ധം വെച്ച് പുലർത്തുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കാരണം അത് വിശ്വാസികൾക്കത് സാധ്യമല്ല എന്നർത്ഥം. അത് വലൗക്കാനു ആബാഅഹും, സ്വന്തം മാതാപിതാക്കളാണെങ്കിലും ശരി, ഔ അബ്നാഅഹും, സ്വന്തം മക്കളാണെങ്കിലും ശരി, ഔ ഇഖ്വാനഹും, അല്ലെങ്കിൽ സഹോദരങ്ങളാണെങ്കിലും ശരി, ഔ അശീറതഹും, അല്ലെങ്കിൽ കുടുംബ ബന്ധമുള്ള ആരാവട്ടെ. ഇതൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ്. മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, മറ്റു കുടുംബാംഗങ്ങൾ, ഇവരൊക്കെയാണെങ്കിലും ശരി, ഇവരിൽ ആരെങ്കിലും ഒരാൾ അള്ളാഹുവിനോടും റസൂലിനോടും എതിര് നിൽക്കുന്നവരാണെങ്കിൽ അവരോട് പിന്നെ ഒരു സ്നേഹബന്ധം, ഒരു മവദ്ദത്ത് വെച്ചു പുലർത്താൻ ഒരു വിശ്വാസിക്ക് സാധ്യമല്ല എന്നർത്ഥം. അങ്ങനെ ഒരു ടീമിനെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതെന്തുകൊണ്ടെന്നാൽ ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, അത്തരം ആളുകളുടെ ഹൃദയത്തിലാണ് അള്ളാഹു ഈമാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈമാനിൻ്റെ അടയാളമാണത്. ഈമാനിൻ്റെ അടയാളമാണ് അള്ളാഹുവിനോടും റസൂലിനോടും എതിര് നിൽക്കുന്ന ആളുകളോട് സ്നേഹബന്ധം വെച്ച് പുലർത്താതിരിക്കുക എന്നുള്ളത്. അവരുടെ ഹൃദയത്തിൽ അള്ളാഹു ഈമാൻ രേഖപ്പെടുത്തി. വഅയ്യദഹും ബിറൂഹിൻ മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ ഒരു റൂഹ് കൊണ്ട് അള്ളാഹു അവരെ ഉറപ്പിച്ചു നിർത്തുമെന്നാണ്. അള്ളാഹു അവർക്ക് ശക്തി പകരും. ബിറൂഹിൻ മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള റൂഹ് കൊണ്ട്, I B സുൽത്താനിൻ മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായൊരു സുൽത്താൻ, പ്രമാണം, ഹുജ്ജത്ത്, അറിവ്. ആ ഒരു അറിവ് കൊണ്ട്, ആ ഒരു ഹുജ്ജത്ത് കൊണ്ട്, ആ ഒരു പ്രമാണം കൊണ്ട്, ആ ഒരു ആധികാരികത കൊണ്ട്, ആ ഒരു ആധികാരിക നിലപാട് കൊണ്ട് അള്ളാഹു അവർക്ക് ശക്തി പകരുന്നതാണ്. വയുദ്ഖിലുഹും ജന്നാതിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പ്രവേശിപ്പിക്കും. അവർ അവിടെ നിത്യവാസികളായിരിക്കും. ഇതിൻ്റെ സമ്മാനം അതാണ്. ഈ ഒരു നിലപാട് സ്വീകരിച്ചാൽ ലഭിക്കുന്നത് താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളാണ്. അവരവിടെ നിത്യവാസികളായിരിക്കും. റളിയല്ലാഹു അൻഹും വറദു അൻഹു, അള്ളാഹു അവരെയും അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവർ തൃപ്തിപ്പെട്ടു, റബ്ബായി. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ യഥാർത്ഥ അടിമകളായും തൃപ്തിപ്പെട്ടു. ഉലൈക ഹിസ്ബുല്ലാ, അവരാകുന്നു അള്ളാഹുവിൻ്റെ പാർട്ടി, അവരാകുന്നു അള്ളാഹുവിൻ്റെ കക്ഷി. അഥവാ ഈ സ്വഭാവമുള്ളവർ, അള്ളാഹുവിനോടും റസൂലിനോടും എതിര് പ്രവർത്തിക്കുന്നവരോട് ഇസ്ലാം പഠിപ്പിക്കുന്ന രൂപത്തിലുള്ള വെറുപ്പ് വെച്ച് പുലർത്തുകയും അവരോട് മൈത്രി ബന്ധം വെച്ച് പുലർത്താതിരിക്കുകയും ചെയ്യുക യഥാർത്ഥ ഈമാനിൻ്റെ അടയാളമാണത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ അഹബ്ബ ലില്ലാ വ അബ്ഗദ ലില്ലാ വ അഅതാ ലില്ലാ വ മനഅ ലില്ലാ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അള്ളാഹുവിന് വേണ്ടി വെറുക്കുക, അള്ളാഹുവിന് വേണ്ടി നൽകുക, അള്ളാഹുവിന് വേണ്ടി നൽകാതിരിക്കുക. ഇസ്ലാമിൽ നൽകൽ മാത്രമല്ല ഉള്ളത്, നൽകാതിരിക്കലുമുണ്ട്. ഇസ്ലാമിൽ സ്നേഹിക്കൽ മാത്രമല്ല ഉള്ളത്, വെറുക്കലുമുണ്ട്. പക്ഷെ അതെല്ലാം അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. അങ്ങനെയാകുമ്പോൾ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, ആ വ്യക്തിയുടെ ഈമാനാണ് പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതാണ് ഇവിടെയും പറഞ്ഞത്, ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, അവരുടെ ഹൃദയങ്ങളിലാണ് ഈമാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ആയത്ത് നമുക്ക് നൽകുന്ന പാഠം, അള്ളാഹുവിനോടും റസൂലിനോടും എതിര് നിൽക്കുന്ന ഏതൊരാളാവട്ടെ, ആ എതിര് നിൽക്കുന്നതിൻ്റെ തോതനുസരിച്ച് ഈ മഹബത്തിൻ്റെ, ഈ സ്നേഹത്തിൻ്റെ, ഈ മവദ്ദത്തിൻ്റെ അളവിലും വ്യത്യാസമുണ്ടാകും. ഒരാൾ പരിപൂർണമായും ഇസ്ലാമിനോടും ഇസ്ലാമിക വിശ്വാസത്തോടും യുദ്ധം പ്രഖ്യാപിച്ച ആളാണെങ്കിൽ ആ നിലക്ക്, ഇനി വിശ്വാസിയായിക്കൊണ്ട് തന്നെ മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇസ്ലാമിലെ ചില നിയമങ്ങളോട് എതിര് നിൽക്കുന്ന ആളുകൾ, ഓരോരുത്തരോടും അതതിൻ്റെ അളവും തോതുമനുസരിച്ചുള്ള ശക്തമായ സമീപനങ്ങൾ, നിലപാടുകൾ, ആ നിലപാടുകൾ പോലും ഈമാനിൻ്റെ ഭാഗമാണ്. അത് ഒരു ഈമാനിൻ്റെ ഭാഗമാണത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും, അങ്ങനെ അള്ളാഹുവിനോടും റസൂലിനോടും എതിര് നിൽക്കുന്ന ആളുകളോടുള്ള സ്നേഹബന്ധത്തെ സംബന്ധിച്ച് ഇവിടെ പറയുന്നത് ഏത് സ്നേഹബന്ധമാണ്? ഒരു നിലക്കും ഒരു കാരണവശാലും അവരെ സ്നേഹിക്കരുത് എന്നാണോ? അല്ല, മറിച്ച് അത് വളരെ കൃത്യമായി വേർതിരിച്ച് മനസ്സിലാക്കണം. ആ പറഞ്ഞ മഹബത്ത് എന്ന് പറയുന്നത് ദീനീയായ സ്നേഹമാണ്. എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളെ സ്നേഹിക്കുന്നത് പോലെ അവരെ സ്നേഹിക്കാൻ പാടില്ല. അവരുടെ ഏതെങ്കിലും വിശ്വാസങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ സ്നേഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ സപ്പോർട്ട് ചെയ്യുകയോ സഹകരിക്കുകയോ ചെയ്യാൻ പാടില്ല. മുസ്ലിമീങ്ങൾക്കെതിരിൽ അവരെ സഹായിക്കാൻ പാടില്ല. മുസ്ലിമീങ്ങളെ താഴ്ത്തി അവരെ ഉയർത്താൻ പാടില്ല. ഇതൊന്നുമില്ല എങ്കിൽ സാധാരണ നിലക്കുള്ള മാനുഷികമായ സ്നേഹമാണെങ്കിൽ, തബീഇയായ മനുഷ്യൻ്റെ ഫിത്രത്തിലുള്ള സ്നേഹമാണെങ്കിൽ അത് മാത്രം അനുവദിക്കപ്പെട്ടിരിക്കുന്നു.
അതിനുള്ള തെളിവാണ് അബൂ താലിബ്. അബൂ താലിബ് വിശ്വാസിയായിട്ടില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് നബിയോട് പറഞ്ഞത്? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, താങ്കൾക്ക് ഇഷ്ടമുള്ള ആളെ താങ്കൾക്ക് നിർവഴിയിലാക്കാൻ കഴിയില്ല. അപ്പോൾ അബൂ താലിബ് വിശ്വാസിയല്ല, പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സ്നേഹിച്ചു. ഏതായിരുന്നു ആ സ്നേഹം? മുഫസ്സിരീങ്ങൾ പറഞ്ഞു, അതാണ് മഹബ്ബത്തുൻ തബീഇയ്യ. ഒരാളുടെ ഫിത്രത്തിൽ മക്കളോട്, മാതാപിതാക്കളോട്, കുടുംബക്കാരോട്, നമുക്ക് നന്മ ചെയ്ത ആളുകളോട്, അവരോടൊക്കെ ഉണ്ടാവുന്ന ഒരു സ്വാഭാവിക സ്നേഹമുണ്ടാകും. ആ സ്നേഹമല്ല വിലക്കപ്പെട്ടത്. അതിനപ്പുറത്ത് അവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ ഇസ്ലാമിനേക്കാൾ മുന്തിയതാണെന്ന് കരുതുക, ഇസ്ലാമിനെ എവിടെയെങ്കിലും താഴ്ത്തി അവരുടെ ആദർശത്തെ പൊക്കുക, അനിസ്ലാമികമായ വിശ്വാസ ആചാരങ്ങളോട് ഒരു ഇഷ്ടം, അതിനോടൊരു താല്പര്യം, അതിൻ്റെ കൂടെ കൂടിക്കൊടുക്കുക, അതിനെ എതിർക്കാതിരിക്കുക, മനസ്സുകൊണ്ടുള്ള വെറുപ്പ് പോലും പ്രകടിപ്പിക്കാതിരിക്കുക, മുസ്ലിമീങ്ങളെ താഴ്ത്തുക, അവരെ ഉയർത്തുക, മുസ്ലിമീങ്ങളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അവരെ സ്നേഹിക്കുക, ഈ നിലക്കുള്ള കാര്യങ്ങൾ പാടില്ലാത്തതാണ്. എന്നാൽ ദുനിയാവിൻ്റെ കാര്യങ്ങളിലുള്ള നല്ല സമീപനം ഒരിക്കലും ഇസ്ലാം വിലക്കുന്നില്ല. അതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും ആൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. മതത്തിൻ്റെ വിഷയത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരാത്ത, നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കാത്ത, നല്ല നിലക്ക് നിങ്ങളോട് സഹവസിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ പുണ്യം ചെയ്തു കൊടുക്കുന്നതും അവരോട് നീതിപൂർവം വർത്തിക്കുന്നതും അള്ളാഹു വിലക്കുന്നില്ല. അത് ഇസ്ലാമിൽ നിഷിദ്ധമല്ല എന്നു മാത്രമല്ല, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അപ്രകാരം നീതിപൂർവം ഒരു നാട്ടിൽ താമസിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഇഷ്ടപ്പെടുന്നു. അവർക്ക് പുണ്യം ചെയ്തു കൊടുക്കുന്നതിനെ ഇസ്ലാം എതിർത്തിട്ടില്ല. ആ വിഷയത്തിൽ ഏറ്റവും കൃത്യമായൊരു നിലപാട് നമുക്ക് മനസ്സിലാക്കി തരുന്ന ആയത്താണ് സൂറത്തുൽ ലുഖ്മാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വസിയ്യത്ത് നൽകുന്നു. പിന്നീട് അവരോടുള്ള കടപ്പാടുകളും അവരുടെ ത്യാഗങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. നിനക്ക് അറിവില്ലാത്തൊരു വിഷയത്തിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ അവർ നിന്നോട് ആവശ്യപ്പെട്ടാൽ ഒരു കാരണവശാലും അവരെ അനുസരിക്കരുത്. ഇതാണ് ആ മവദ്ദത്തിൻ്റെ വിഷയം പറഞ്ഞത്. കാരണം ഇസ്ലാമിൽ മഹബത്തിന് ഒരു തത്വം കൂടിയുണ്ട്. എന്താണത്? ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതിഉ.
നിന്റെ സ്നേഹം സത്യമാണെങ്കിൽ നീ അവനെ അനുസരിക്കും. സ്നേഹിക്കുന്നവൻ സ്നേഹിക്കപ്പെടുന്നവനെ അനുസരിക്കുന്നതാകുന്നു. അപ്പോൾ ഒരാളോടുള്ള മഹബത്ത് ദീനിനേക്കാൾ കൂടുമ്പോഴാണ് ആ വ്യക്തിയെ നമ്മൾ ദീനിനെ മാറ്റിവെച്ച് ഇഷ്ടപ്പെടുക. അത്തരമൊരവസ്ഥക്കാണ് ഇസ്ലാം മഹബത്ത് മവദ്ദത്ത് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരവസ്ഥയില്ലാത്ത കാലത്തോളം അത് ഇസ്ലാം വിലക്കിയ മവദ്ദത്തല്ല. ശരിക്കും ശ്രദ്ധിക്കുക പോയിന്റ്. എപ്പോഴാണത് മവദ്ദത്തും മഹബത്തുമായി തീരുന്നത്? ശരിയായ ഖുർആനിനേക്കാളും ഹദീസിനേക്കാളും അവരുടെ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, ഇസ്ലാമിൻ്റെ നിയമങ്ങളെക്കാൾ മറ്റു മതങ്ങളുടെ ചര്യയാണ് നല്ലത് എന്ന് പറയുക, പ്രവാചകൻ്റെ ചര്യയേക്കാൾ അത് 6-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ 7-ാം നൂറ്റാണ്ടിലെ ഒരു ആചാരം മാത്രമാണ്, ഈ കാലഘട്ടത്തിൽ പറ്റൂല എന്ന് പറയുക, മുസ്ലിമീങ്ങളെക്കാൾ നല്ലവരാണ് അല്ലാത്തവർ എന്ന് പറയുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ വരുന്നിടത്താണ് ഈ പറയുന്ന മഹബത്ത് ഉണ്ടാകുന്നത്. എന്നാൽ അതില്ലെങ്കിലോ, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫലാ തുതിഉഹുമ, അത്തരം വിഷയത്തിലൊന്നും അനുസരിക്കാൻ പാടില്ല. എന്നാൽ വസാഹിബുഹുമാ ഫിദ്ദുനിയ മഅറൂഫ, ദുനിയാവിൻ്റെ കാര്യത്തിൽ മഅറൂഫായ നിലക്ക് പെരുമാറണം എന്നാണ്. അവിടെ സാഹിബ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ കൂടെ നിൽക്കുന്നതിനാണ് ആ വാക്ക് ഉപയോഗിക്കുക. സഹിബ എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ കൂടെ നിൽക്കണം ദുനിയാവിൻ്റെ കാര്യത്തിൽ. എങ്ങനെ? മഅറൂഫൻ. മഅറൂഫ് എന്ന് പറഞ്ഞാൽ നാട്ടു നടപ്പനുസരിച്ച് എന്നാണ്. നാട്ടിലെ നല്ല നടപ്പിനാണ് മഅറൂഫ് എന്ന് പറയുക. ഇസ്ലാം അത് വിലക്കിയിട്ടില്ല. ഖുർആനിനും സുന്നത്തിനും എതിരാകാത്ത കാലത്തോളം ഒരു നാട്ടിലെ നല്ല രീതികൾക്കാണ് മഅറൂഫ് എന്ന് പറയുക. അപ്പോൾ മതത്തിൻ്റെ ആദർശത്തിൻ്റെ തൗഹീദിൻ്റെ സുന്നത്തിൻ്റെ മൻഹജിൻ്റെ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന ഒരാൾ അതല്ലാത്ത മേഖലകളിൽ ഇസ്ലാമിക വിരുദ്ധമല്ലാത്ത നിലക്കുള്ള സമീപനങ്ങളോ ഇഷ്ടങ്ങളോ ഇതര വിശ്വാസികളോടോ മറ്റോ വെച്ചു പുലർത്തുന്നത് ഇസ്ലാം വിലക്കുന്നില്ല. അതല്ല ഇവിടെ ഉദ്ദേശം. അതിനപ്പുറത്ത് ഇസ്ലാമിനേക്കാൾ മറ്റൊന്നിനോ സുന്നത്തിനേക്കാൾ മറ്റുള്ളവരുടെ ചര്യകൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു അവസ്ഥ വിശ്വാസികളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അനിസ്ലാമികമായ വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും ആഘോഷങ്ങളിൽ നിന്നൊക്കെ അവർ വിട്ടു നിൽക്കും. ഒരു സഹകരണവും അതുമായിട്ട് അവർക്കുണ്ടാവില്ല. എന്നാൽ ദുനിയാവിൻ്റെ കാര്യത്തിൽ പ്രയാസപ്പെടുന്നവനെ അവർ സഹായിക്കും. രോഗികളാണെങ്കിൽ അവർക്ക് സഹായിക്കും. അവർ പട്ടിണിയാണെങ്കിൽ സഹായിക്കും. അവർക്ക് വീടില്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കാൻ സഹായിക്കും. ഭൗതികമായ എല്ലാ കാര്യത്തിലും നല്ല സഹകരണം തന്നെ. പക്ഷെ ദീനിൻ്റെ വിഷയത്തിൽ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതം. ഈ സമീപനം സ്വീകരിക്കുന്ന ആളുകളാണ് ഉലായിക ഹിസ്ബുല്ലാ, അവരാകുന്നു അള്ളാഹുവിൻ്റെ ഹിസ്ബ്. അല ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ, അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ഹിസ്ബുകളാണ് വിജയിക്കുക. ഈ തത്വം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കി വെക്കുക.
അതുപോലെ തന്നെ സൂറത്തുൽ അഅലയിലെ 14, 15 ആയത്തുകളിൽ വിജയികളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് വസ്ഫുകൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ. ഖദ് അഫ്ലഹ, വിജയിച്ചിരിക്കുന്നു. ഖദ് എന്ന വേർഡ് ഉപയോഗിച്ചുകൊണ്ട് പറയാണ് തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. ഖദ് അഫ്ലഹ, തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. ആര്? മൻ തസക്ക, പരിശുദ്ധി പ്രാപിച്ചവൻ, തസ്കിയത്ത് നേടിയവൻ. എന്താ ഉദ്ദേശം? വിശ്വാസത്തിലും കർമ്മത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലും ചിന്തയിലും സംസ്കാരത്തിലും തസ്കിയത്ത് നേടിയവൻ വിജയിച്ചു എന്നാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയുന്നത്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഉമ്മിയ്യീങ്ങളിൽ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തു. എന്നിട്ട് അള്ളാഹുവിൻ്റെ വചനങ്ങൾ ഓതിക്കൊടുത്തുകൊണ്ടും ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും സുന്നത്ത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടും അവരെ സംസ്കരിച്ചെടുത്തു. വ ഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അവർ അതിനു മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു. ഏതെല്ലാം വിഷയത്തിൽ? എല്ലാ വിഷയത്തിലും. അപ്പോൾ ഇവിടെ പറഞ്ഞ ഈ തസ്കിയത്ത്, വയുസക്കീഹിം എന്ന് പറഞ്ഞ ഈ തസ്കിയത്ത് എന്താണ്? ജാഹിലിയ കാലഘട്ടത്തിലെ സമുദായം ഏതെല്ലാം വിഷയത്തിൽ ഇരുട്ടിലായിരുന്നോ ആ വിഷയത്തിൽ നിന്നെല്ലാം വെളിച്ചത്തിലേക്ക് വരുന്ന അവസ്ഥക്കാണ് തസ്കിയത്ത് എന്ന് പറയുന്നത്. അതിനാണ് പ്രകാശം എന്ന് പറയുന്നത്. ആ വെളിച്ചമാണ് ഇരുട്ടിലൂടെ നടക്കാൻ വിശ്വാസിയെ പ്രേരിപ്പിക്കുന്നതും. അവമാ കാന മൈതൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറാ യംശി ബിഹി ഫിന്നാസി കമൻ മസലുഹു ഫിദ്ദുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹാ. ഒരാൾ മരിച്ചു കിടക്കുകയായിരുന്നു. അവമൻ കാന മൈത്തൻ, എന്താണ് ഈ മരണം? ഹൃദയത്തിൻ്റെ മരണമാണ്, ആത്മാവിൻ്റെ മരണമാണ്. ആത്മാവ് കൊണ്ട് അവർ മരിച്ചു പോയിട്ടുണ്ട്. ആളുകൾക്കിടയിൽ അവർ ജീവിക്കുന്നുണ്ട്, ശരീരം ഹയാത്താണ്, പക്ഷെ ആത്മാവ് മരിച്ചിട്ടുണ്ട്. അതാണ് അവമൻ കാന മൈത്തൻ ഫഅഹ്യൈനാഹു. ആ വ്യക്തി അള്ളാഹു ജീവിപ്പിച്ചു. ഖുർആനിലൂടെ, പ്രവാചകനിലൂടെ അള്ളാഹു ജീവൻ നൽകി, ഈമാനിലൂടെ ജീവൻ നൽകി. വജഅൽനാ ലഹു നൂറൻ, ഒരു നൂറ് ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്തു. ഏതാണ് ആ നൂറ്? ഇസ്ലാം. അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി.
ആരുടെ ഹൃദയത്തെയാണോ അള്ളാഹു ഇസ്ലാമിലേക്ക് വിശാലപ്പെടുത്തി കൊടുക്കുന്നത്, ആ വ്യക്തി അള്ളാഹുവിൽ നിന്നുള്ള പ്രകാശത്തിലാണ് എന്നാണ്. ഇസ്ലാമിനെ അള്ളാഹു വിശേഷിപ്പിക്കുന്നത് വെളിച്ചമാണ്. ഇസ്ലാം പ്രകാശമാണ്. ആ നൂറാണ് ഇവിടെ പറയുന്നത്. യംഷി ബിഹി ഫിന്നാസ്, ജനങ്ങൾക്കിടയിലൂടെ ആ പ്രകാശവും കൊണ്ട് അവൻ നടക്കുന്നു. അഥവാ ഇസ്ലാമിലെ വിശ്വാസങ്ങളും ആചാരങ്ങളുമെല്ലാം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകളെക്കുറിച്ച് അള്ളാഹു പറയുന്നത് കമം മസലുഹു ഫിദ്ദുലുമാതി ലൈസ ബിഖാരിജിൻ മിൻഹ, അവൻ ഒരുപാട് ഇരുട്ടുകളിലാണ്, അവൻ അതിൽ നിന്ന് പുറത്തു വരാൻ പറ്റിയിട്ടില്ല. എന്താണ് ഈ ഉദ്ദേശം? സൂര്യൻ്റെ താഴെ പകൽ വെളിച്ചത്തിൽ അള്ളാഹുവിനെ നിഷേധിക്കുന്ന, മതത്തെ നിഷേധിക്കുന്ന, ഇസ്ലാം ലോകത്തിന് ഭീഷണിയാണ് എന്ന് പറയുന്ന വിവരദോഷിയായ സൂര്യൻ എന്നർത്ഥമുള്ള ഒരു പേരുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയുടെ കൂടെ ഒരു മുസ്ലിം നിന്നാലും രണ്ടാളും ഭൗതികമായ വെളിച്ചത്തിൽ തന്നെയാണ്. രണ്ടാളും ഭൗതികമായ വെളിച്ചത്തിലാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അതിൽ രവി എന്ന് അതല്ലെങ്കിൽ സൂര്യൻ എന്നർത്ഥമുള്ള പേരുള്ള വ്യക്തി ഇരുട്ടിലും അന്ധകാരങ്ങളിലുമാണ്. ഇസ്ലാം സ്വീകരിച്ച് ജീവിക്കുന്ന മറ്റൊരു വ്യക്തി യഥാർത്ഥ വെളിച്ചത്തിലുമാണ്. ഏതാണ് ആ വെളിച്ചം? അതാണ് ഈമാനിൻ്റെ വെളിച്ചം, ഇഖ്ലാസിൻ്റെ വെളിച്ചം, ഇസ്ലാമിൻ്റെ വെളിച്ചം. എനിക്കൊരു റബ്ബുണ്ട് എന്ന ചിന്തയോടുകൂടി മനസ്സിന് സമാധാനമുണ്ടാകുന്ന വെളിച്ചം. വിഷമഘട്ടങ്ങളിൽ എനിക്ക് വിളിക്കാനൊരു സ്രഷ്ടാവുണ്ട് എന്ന ചിന്ത കൊണ്ട് സായുജ്യമടയുന്നൊരു മാനസികാവസ്ഥ. എനിക്ക് വഴി നടത്താൻ ഒരു പ്രവാചകനുണ്ട് എന്ന ചിന്ത, എനിക്ക് വഴി നടത്താൻ ഒരു വേദഗ്രന്ഥമുണ്ട് എന്ന അഭിമാനം, ഇതൊക്കെയാണ് യഥാർത്ഥ വെളിച്ചം. ഇതൊന്നുമില്ലാത്ത ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. താൻ ചെയ്ത ഒരു തെറ്റിന് എനിക്ക് പുറത്തു തരണമേ എന്ന് പറയാൻ ഒരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവൻ്റെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ. മനുഷ്യന്മാർ ഒരുപാട് തെറ്റ് ചെയ്യുന്നവരാണ്. ഒരു യുക്തിവാദി അവൻ്റെ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചാൽ എനിക്ക് പുറത്തു തരണമേ എന്ന് ആരോട് പറയും? അങ്ങനെ പറയാത്തൊരു മനുഷ്യൻ്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ജീവിതത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങൾ, ഈ പരീക്ഷണങ്ങളുള്ളപ്പോൾ എനിക്ക് വിളിക്കാൻ ഒരു ദൈവമില്ല എന്ന് കരുതുന്നവൻ്റെ ഒരു മാനസിക സംഘർഷാവസ്ഥ ഒന്നാലോചിച്ച് നോക്കൂ. ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ വഴികൾ കാണുമ്പോൾ ഇതിൽ ശരിയായ വഴി ഏതാണെന്ന് പറഞ്ഞു തരുന്ന ഒരു ആത്യന്തികമായ ഓതൻറ്റിക്കായ ഒരു സ്രോതസ്സുള്ള ഒരു വേദഗ്രന്ഥത്തിലും പ്രവാചകനിലും വിശ്വസിക്കാത്തവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. സർവോപരി ഇരുട്ടാണ്. അവരുടെ ഹൃദയവും ആത്മാവും ഇരുട്ടുകൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അവർ വിശ്വാസികൾ അനുഭവിക്കുന്ന സമാധാനത്തെക്കുറിച്ചോ ശാന്തിയെക്കുറിച്ചോ അവർ കാണുന്ന വെളിച്ചത്തെക്കുറിച്ചോ ഒരു ബോധവുമില്ലാത്തവരാണ്. അതിൻ്റെ വിലയും മൂല്യവും അവർ അറിഞ്ഞിരുന്നെങ്കിൽ അവർ വിശ്വാസികളോട് ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ യുദ്ധത്തിനിറങ്ങി പുറപ്പെടുമായിരുന്നു.
അത് നേടിയെടുക്കാൻ വേണ്ടി അവർ യുദ്ധം ചെയ്യുമായിരുന്നു മുസ്ലിമീങ്ങളോട് എന്നാണ്. മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന മാനസിക സമാധാനത്തിൻ്റെ വലുപ്പമറിയുന്നവർ ആ സമാധാനം പിടിച്ചെടുക്കാൻ പറ്റുന്നൊരു മുതലായിരുന്നെങ്കിൽ മുസ്ലിമീങ്ങളെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് ആ സമാധാനം അവർ സ്വന്തമാക്കുമായിരുന്നു. പക്ഷേ ഈ ജാഹിലീങ്ങളായ ആളുകൾക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ ഇസ്ലാമാകുന്ന ആ പ്രകാശം ലഭിച്ച് മനസ്സിനുണ്ടാകുന്നൊരു തസ്കിയത്ത്, തൗഹീദിലൂടെ, സുന്നത്തിലൂടെ, ഖുർആനിലൂടെ, ഇസ്ലാമിൻ്റെ സംസ്കാരത്തിലൂടെ ആ തസ്കിയത്ത് നേടിയെടുത്തവൻ വിജയിച്ചു. അതുകൊണ്ടാണല്ലോ മറ്റൊരു അധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിങ്ങനെ പറഞ്ഞത്, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആത്മാവിനെ പരിശുദ്ധമാക്കിയവൻ വിജയിച്ചു, അതിനെ കളങ്കപ്പെടുത്തിയവൻ പരാജയപ്പെട്ടു എന്നാണ്. അവിടെ വഖദ് ഖാബ മൻ ദസ്സാഹ എന്ന് പറഞ്ഞത് ആത്മാവിനെ ഒരാൾ കളങ്കപ്പെടുത്തുക, സ്വയം പ്രവർത്തനങ്ങൾ കൊണ്ട് ആത്മാവിൻ്റെ അനന്ത സാധ്യതകളെ തല്ലിക്കെടുത്തുക, നന്നാവാനുള്ള വഴികളെ പൂട്ടിക്കളയുക, സ്വീകരിക്കാതിരിക്കുക. അങ്ങനെ ഹൃദയപരിശുദ്ധിയുടെ വഴികളെല്ലാം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പുറംതിരിഞ്ഞ് നടന്ന് ഇരുട്ടിൻ്റെ വഴികൾ സ്വീകരിക്കുന്നവൻ ആത്മാവിനെ നശിപ്പിച്ചു, അവൻ്റെ എല്ലാ വിജയവും നഷ്ടപ്പെട്ടു. ഖാബ എന്ന് പറഞ്ഞാൽ തോറ്റു എന്നാണ്, ഖദ് അഫ്ലഹ എന്ന് പറഞ്ഞാൽ വിജയിച്ചു എന്നാണ്. തസ്കിയത്താണ് വിജയം, ഇസ്ലാമിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കൽ പരാജയമാണ്. അതാണ് ഇവിടെ പറയുന്നത്, ഖദ് അഫ്ലഹ മൻ തസക്കാ, ആത്മാവിനെ പരിശുദ്ധിപ്പെടുത്തിയവൻ വിജയിച്ചു. അതാണ് ഒരു സിഫത്ത്. രണ്ടാമത്തത് വ ദക്കറ സ്മ റബ്ബിഹി, തൻ്റെ രക്ഷിതാവിൻ്റെ നാമത്തെ സ്മരിക്കുകയും ചെയ്തവൻ വിജയിച്ചു. ദിക്റുല്ലാഹ് ഇത് ചെറിയ കാര്യമല്ല. അള്ളാഹുവിൻ്റെ ദിക്ർ എന്നത് ചെറിയ കാര്യമല്ല. വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം, നിങ്ങൾക്ക് വിജയിക്കാമെന്നാണ്. എത്ര സ്ഥലങ്ങളിലാണ് പരിശുദ്ധ ഖുർആനിൽ അത് പറഞ്ഞിട്ടുള്ളതെന്നറിയുമോ? അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക. എങ്ങനെയാണ് അള്ളാഹുവിനെ ഓർക്കേണ്ടത്? അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, അത് അള്ളാഹുവിനെ ഓർക്കലാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അത് അള്ളാഹുവിനെ ഓർക്കലാണ്. അതിനു പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അദ്കാറുകൾ അതത് സന്ദർഭങ്ങളിൽ ധാരാളമായി ചൊല്ലലാണ്. അതിനു പുറമെ പരിശുദ്ധ ഖുർആനിനെ നിരന്തരമായി പാരായണം ചെയ്യലാണ്. ഇതെല്ലാം ഒരാളിൽ ഒത്തുവന്നാൽ അതാണ് വദക്കറസ്മ റബ്ബിഹി, തൻ്റെ രക്ഷിതാവിൻ്റെ ഇസ്മിനെ സ്മരിച്ചവൻ എന്ന് പറയുന്നത് ഇവർക്കാണ്.
ഏതൊക്കെയാണ്? അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇതാണ് ഏറ്റവും വലിയ ദിക്ർ. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, അതാണ് ഏറ്റവും വലിയ മറ്റൊരു ദിക്ർ. അതിനു പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രഭാത പ്രദോഷ അദ്കാറുകൾ, ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള അദ്കാറുകൾ, ഓരോ നിമിഷങ്ങളിലും പഠിപ്പിച്ച അദ്കാറുകൾ ചൊല്ലുന്നവർ വിജയിച്ചു എന്നാണ്, അവർക്ക് വിജയിക്കാൻ സാധിച്ചു എന്നാണ്. ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അക്സിറൂ മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, നിങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ഖൗല് അധികരിപ്പിക്കണം എന്നാണ്. കാരണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് ഇസ്തിആനയുടെ ഖൗലാണ്, അള്ളാഹുവിനോട് സഹായം തേടുകയാണ്. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും അള്ളാഹുവിൻ്റെ സഹായം തേടുന്ന ഇസ്തിആനയുടെ വാക്കാണ് യഥാർത്ഥത്തിൽ എന്ത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് ഇസ്തിർജാഇൻ്റെ വാക്കല്ല. ഒരു മുസീബത്ത് കേട്ടാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് പറയേണ്ടത്. അവിടെ പറയേണ്ടതല്ല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ളത് ഏത് പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലും വിഷമങ്ങളിലും അള്ളാഹുവിനോടുള്ള ഇസ്തിആനയാണെന്ത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇൻഷാ അല്ലാഹ് ആ വാക്കിനെക്കുറിച്ച് നമുക്ക് പിന്നീട് വിശദമായി വിശദീകരിക്കാം. ഇത് ഞാൻ സൂചിപ്പിക്കാനുള്ള കാരണം, ഈ ഒരു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന വാക്ക് വർദ്ധിപ്പിക്കാൻ അള്ളാഹുവിൻ്റെ റസൂല് പറയാനുള്ള കാരണം ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. ഒരാളുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക സങ്കടങ്ങളും വിഷമങ്ങളും ഈ ഒരു ഖൗലിലൂടെ ഇല്ലാതെയാകുന്ന. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് എപ്പോഴും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഏത് വിഷയത്തിനും, ദീനിൻ്റെ വിഷയമാകട്ടെ ദുനിയാവിൻ്റെ വിഷയമാകട്ടെ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഇത് പറഞ്ഞാണ് ഇറങ്ങുന്നത്. എന്താണ്? മുസ്തഈനൻ ബില്ലാഹ്. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും അള്ളാഹുവിനെ ഓർക്കുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ. ഈ അദ്കാറുകളുടെ ശ്രേഷ്ഠതൊക്കെ ഇതേ ദർസിൽ, ഇതേ സദസ്സിൽ, ഇതേ വേദിയിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്യണം, അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ. എല്ലാം വമ്പിച്ചതായ വിജയം നമുക്ക് നൽകുന്നതാണ്. വിശ്വാസികൾ പലരും സങ്കടവും വിഷമവും ആവലാതിയും വേവലാതിയും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അതിനുള്ള പരിഹാരം വളരെ സിമ്പിളായി നാവിൻ തുമ്പിലൂടെ നേടിയെടുക്കാവുന്ന പരിഹാരങ്ങളേ ഉള്ളൂ. നാവിൻ തുമ്പിലൂടെ നേടിയെടുക്കാവുന്ന പരിഹാരങ്ങളാണ് മഹാഭൂരിപക്ഷം പരിഹാരങ്ങളും. പക്ഷെ ആർക്കും അതിൽ ശ്രദ്ധയില്ല. വദകറ സ്മ റബ്ബി, ഇത് വലിയ ചില്ലറ കാര്യമല്ല. ഖദ് അഫ്ലഹ എന്ന് പറഞ്ഞുകൊണ്ട് ദിക്റിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിക്റിൽ വമ്പിച്ച വിജയമുണ്ട്.
ദിക്റിൽ വമ്പിച്ച വിജയമുണ്ട്, ശ്രദ്ധിക്കുക. പിന്നീട് പറയുന്നത് ഫസല്ല, നമസ്കരിക്കുകയും ചെയ്താൽ. നമസ്കാരം തന്നെ ഏറ്റവും വലിയ ദിക്റാണ്. അഖ്മി സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി നമസ്കാരം നിലനിർത്തുക. എന്നാൽ നമസ്കാരത്തെ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് നമസ്കാരം വിശ്വാസികളുടെ ജീവിതത്തിൽ ഇതിൻ്റെ പ്രാധാന്യം പരിഗണിച്ചുകൊണ്ടാണ്. ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അതിലേക്കുള്ളൊരു സൂചന നമ്മൾ മുമ്പ് നൽകി. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. പിന്നീട് പറഞ്ഞു പറഞ്ഞ് വല്ലദീന ഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ ഒക്കെ നമസ്കാരവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. ഇപ്രകാരം നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ കണിശത, അതിനുശേഷമുള്ള നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ, ഇവിടെ നമസ്കാരത്തിന് ശേഷവും മുമ്പുമുള്ള ദിക്റുകൾ, ബാങ്ക്, ഇഖാമത്ത് എല്ലാം ദിക്റുകളാണ്. അതിനുശേഷമുള്ള സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ് 33 തവണയുള്ള അദ്കാറുകൾ, മറ്റു സന്ദർഭങ്ങളിലുള്ള ദിക്റുകൾ, നമസ്കാരം, പിന്നീട് തസ്കിയത്ത്, ഇതൊക്കെ മനുഷ്യനെ ശുദ്ധീകരിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അവർക്ക് വിജയിക്കാമെന്നാണ് ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വിജയികളുടെ സ്വഭാവമായി സിഫാത്തുകളായി പഠിപ്പിക്കപ്പെട്ട ഈ ആയത്തിലെ കാര്യങ്ങളൊക്കെ ഞാനും നിങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.